നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ ഞങ്ങൾ ജീവിതത്തിന്റെ ചെറിയ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാക്കുന്ന കഥകളും ഉപദേശങ്ങളും നൽകുന്നു. ഇന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. രാവിലെ എഴുന്നേറ്റ ഉടൻ മൊബൈൽ ഫോൺ നോക്കുന്നത് എന്തുകൊണ്ട് ഒഴിവാക്കണം? ഈ ചെറിയ ശീലം നിങ്ങളുടെ ദിവസത്തെ മുഴുവൻ മാറ്റിമറിക്കും. മനസ്സിനും ശരീരത്തിനും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ശാസ്ത്രം പറയുന്ന എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഈ കഥയിലൂടെ നമുക്ക് ഒന്നിച്ച് സഞ്ചരിക്കാം. നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്നുറപ്പാണ്. പുലരി വെളിച്ചം മുറിയിലേക്കൊഴുകുന്നു. നിങ്ങൾ കണ്ണു തുറക്കുന്നു. പക്ഷേ ആദ്യം കൈയെത്തുന്നത് ബെഡ് സൈഡിലെ ഫോണിലേക്ക്. ആ നിമിഷം നിങ്ങളുടെ മനസ്സും ശരീരവും ഒരു അദൃശ്യമായ മാറ്റത്തിലൂടെ കടന്നുപോകുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇത് നിങ്ങളുടെ ദിവസത്തെ എങ്ങനെ ബാധിക്കുന്നു? അറിയാൻ ഈ വീഡിയോ പൂർണ്ണമായി കാണൂ. ഈ കഥ നിങ്ങളെ പ്രചോദിപ്പിക്കും, മാറ്റം വരുത്തും. നമുക്കൊരു ലളിതമായ കഥയിലൂടെ തുടങ്ങാം. രാജു ഒരു സാധാരണ കേരളീയ യുവാവ്. ഓഫീസ് ജോലി, കുടുംബം, സുഹൃത്തുക്കൾ. എല്ലാ ദിവസവും രാവിലെ ഉണർന്ന ഉടൻ ഫോൺ എടുക്കും. വാട്സാപ്പ് മെസ്സേജുകൾ ചെക്ക് ചെയ്യും, ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യും, ഇൻസ്റ്റാഗ്രാം റീൽസ് കാണും. പക്ഷേ ദിവസം മുഴുവൻ അവന് ക്ഷീണം തോന്നും, ജോലിയിൽ ശ്രദ്ധ കുറയും, മനസ്സിന് ശാന്തിയില്ല. നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു? നമ്മുടെ ശരീരത്തിന് ഒരു പ്രകൃതിദത്ത ഘടകമുണ്ട്. ഇതിനെ ദിനചര്യ ഘടകം എന്ന് വിളിക്കാം. രാവിലെ ഉണരുമ്പോൾ ഈ ഘടകം നമ്മെ ദിവസത്തേക്ക് തയ്യാറാക്കുന്നു. പക്ഷേ ഫോണിന്റെ വെളിച്ചം, പ്രത്യേകിച്ച് ആ നീല നിറമുള്ള വെളിച്ചം, ഈ ഘടകത്തെ താറുമാറാക്കുന്നു. ഒരു പ്രശസ്ത ആരോഗ്യ മാസികയിൽ ഡോക്ടർമാർ പറഞ്ഞു, ഈ നീല വെളിച്ചം നമ്മുടെ ഉറക്കത്തിന്റെ ഒരു പ്രധാന ഭാഗത്തെ കുറയ്ക്കുന്നു. അതുകൊണ്ട് രാത്രി നല്ല ഉറക്കം ലഭിക്കാതെ വരുന്നു, രാവിലെ ക്ഷീണം തോന്നുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ രാവിലെ സൂര്യന്റെ വെളിച്ചം കാണുമ്പോൾ ശരീരം സ്വാഭാവികമായി ഉണരുന്നു. പക്ഷേ ഫോണിന്റെ വെളിച്ചം അത് തടസ്സപ്പെടുത്തുന്നു. ഒരു പഠനത്തിൽ ഡോക്ടർമാർ കണ്ടെത്തി, രാവിലെ ഫോൺ നോക്കാത്തവർക്ക് ദിവസം മുഴുവൻ കൂടുതൽ ഊർജം തോന്നുന്നു. രാജുവിന്റെ കഥയിൽ അവനിത് മനസ്സിലാക്കിയപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുത്തി. പക്ഷേ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. രാവിലെ എണീറ്റിട്ടുള്ള ഫോൺ ഉപയോഗം മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു? How it affects your mind. ഒരു ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. നമുക്ക് രാജുവിന്റെ കഥ തുടരാം. രാവിലെ ഫോൺ എടുക്കുമ്പോൾ അവനൊരു മോശം വാർത്ത കാണുന്നു, ഒരു അപകടം അല്ലെങ്കിൽ ഒരു വിവാദം. പെട്ടെന്ന് മനസ്സ് അസ്വസ്ഥമാകുന്നു. ദിവസം മുഴുവൻ ആ ചിന്തയിൽ കുരുങ്ങുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നു, രാവിലെ ഫോൺ നോക്കുമ്പോൾ നമ്മുടെ മനസ്സൊരു അസ്വസ്ഥതാ മോഡിലേക്ക് പോകുന്നു. ഇതൊരു പ്രത്യേക വസ്തു, സ്ട്രെസ്സിന്റെ ഒരു ഭാഗമുണ്ടാക്കുന്നു. ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലെ പഠനം കണ്ടെത്തി, രാവിലെ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ശ്രദ്ധ കുറയുന്നു, ജോലിയിൽ കൂടുതൽ തെറ്റുകൾ സംഭവിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ഫോൺ നമ്മുടെ മനസ്സിനെ വളരെ വേഗത്തിൽ വിവരങ്ങളുടെ ഒരു കടലിലേക്ക് തള്ളിവിടുന്നു. ഒരു വിദേശ മാഗസിനിൽ വായിച്ചു, ലോകത്തിൽ എൺപത് ശതമാനം ആളുകളും രാവിലെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫോൺ നോക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ ദിവസത്തിന്റെ തുടക്കം തന്നെ തകർക്കുന്നു.
ഉദാഹരണങ്ങൾ ചിന്തിക്കൂ. ഒരു വീട്ടമ്മ രാവിലെ ഫോണിൽ റെസിപ്പി നോക്കുമ്പോൾ പെട്ടെന്നൊരു നെഗറ്റീവ് പോസ്റ്റ് കാണുന്നു. അവളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ദിവസം മുഴുവൻ ആ ചിന്തയിൽ കുരുങ്ങുന്നു. അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സോഷ്യൽ മീഡിയയിൽ സുഹൃത്തുക്കളുടെ പോസ്റ്റുകൾ കാണുമ്പോൾ താരതമ്യം ചെയ്ത് സ്വയം ചെറുതായി തോന്നുന്നു. ഇതെല്ലാം രാവിലെ സംഭവിക്കുമ്പോൾ ദിവസം മുഴുവൻ പ്രതിഫലിക്കുന്നു. നിങ്ങൾക്കിത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഒരു രസകരമായ ഭാഗം നോക്കാം. ഫോൺ നോക്കുമ്പോൾ ഒരു ലൈക്ക് വരുമ്പോൾ, ഒരു നെഗറ്റീവ് മെസ്സേജ് വരുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷിക്കുന്നു. ഇതിന് കാരണം ഒരു പ്രത്യേക വസ്തു ഡോപ്പമിൻ എന്നാണ്. ഇത് നമ്മെ ഫോണിനോട് കൂടുതൽ അടുപ്പിക്കുന്നു. പക്ഷേ രാവിലെ ഇത് കൂടുതൽ വന്നാൽ നമ്മുടെ മനസ്സ് ഫോണിന് അടിമയാകുന്നു. ഒരു പഠനം പറഞ്ഞു, സോഷ്യൽ മീഡിയ റീൽസ് നോക്കുന്നത് ഒരു ഗെയിം കളിക്കുന്നത് പോലെയാണ്, നമ്മെ കെട്ടിപ്പിടിച്ചു വെക്കുന്നു. രാജുവിന്റെ കഥയിൽ അവൻ രാവിലെ റീൽസ് കാണുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല. അഞ്ചു മിനിറ്റെന്ന് വിചാരിച്ചു തുടങ്ങി മുപ്പത് മിനിറ്റാകുന്നു. ഫലം, ബ്രേക്ക്ഫാസ്റ്റ് വൈകുന്നു, ജോലിക്ക് താമസിക്കുന്നു, ദിവസം മുഴുവൻ ശ്രദ്ധ കുറയുന്നു. നിങ്ങളും ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടോ? ഒരു മാഗസിനിൽ വായിച്ചു, രാവിലെ ഫോൺ നോക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ശക്തിയെ ഫോണിന് കൊടുക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ജോലിയിൽ ശ്രദ്ധ കുറയുന്നു, സമയം പാഴാകുന്നു, മനസ്സിന് ശാന്തിയില്ല. കൂടുതൽ ഉദാഹരണങ്ങൾ ചിന്തിക്കൂ. ഒരു ഡ്രൈവർ രാവിലെ ഫോണിൽ ന്യൂസ് നോക്കുമ്പോൾ മനസ്സ് വ്യതിചലിക്കുന്നു. അത് അപകടകരമാകാം. അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ഫോണിൽ ഇമെയിലുകൾ ചെക്ക് ചെയ്യുമ്പോൾ ക്ലാസിന്റെ തയ്യാറെടുപ്പ് മറക്കുന്നു. ഇതെല്ലാം ചെറിയ കാര്യങ്ങൾ, പക്ഷേ ദീർഘകാലത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇനി ചില സാധാരണ തെറ്റിദ്ധാരണകൾ നോക്കാം. പലരും ചിന്തിക്കുന്നു, രാവിലെ ഫോൺ നോക്കിയാൽ എന്താ പ്രശ്നം, അതെനിക്ക് ഊർജം തരുന്നു. പക്ഷേ ശാസ്ത്രം പറയുന്നത് വിപരീതമാണ്. ഒരു മിത്ത്, ഫോൺ നോക്കുന്നത് നമ്മെ വേഗത്തിൽ ഉണർത്തുന്നു. ഫാക്റ്റ്, ഇത് നമ്മുടെ പ്രകൃതിദത്ത ഉണർവിനെ തടസ്സപ്പെടുത്തുന്നു, കൂടുതൽ ക്ഷീണമുണ്ടാക്കുന്നു. മറ്റൊരു മിത്ത്, ഞാൻ രാവിലെ ന്യൂസ് നോക്കി അപ്ഡേറ്റഡ് ആകുന്നു. ഫാക്റ്റ്, രാവിലെ നെഗറ്റീവ് വാർത്തകൾ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു, ദിവസം മുഴുവൻ ആ പ്രതിഫലനം ഉണ്ടാകുന്നു. ഒരു പഠനത്തിൽ കണ്ടെത്തി, രാവിലെ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ദിവസം കൂടുതൽ സന്തോഷകരമാകുന്നു. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കൂ, നമുക്കൊന്നിച്ച് ചർച്ച ചെയ്യാം. ഇനി നല്ല വഴികൾ നോക്കാം. രാജു തീരുമാനിച്ചു, ഞാൻ രാവിലെ ഫോൺ എടുക്കില്ല. പകരം അവൻ എന്തു ചെയ്തു? ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഇത് ശരീരത്തെ ഉണർത്തുന്നു. പിന്നെ അഞ്ച് മിനിറ്റ് ലളിതമായ യോഗ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്തു. അതിനുശേഷം ഒരു ചെറിയ കുറിപ്പെഴുതി, ഇന്ന് ഞാൻ സന്തോഷിക്കും, നല്ല കാര്യങ്ങൾ ചെയ്യും എന്ന്. ശാസ്ത്രജ്ഞർ പറയുന്നു, രാവിലെ മുപ്പത് മിനിറ്റ് ഫോൺ ഒഴിവാക്കിയാൽ നിങ്ങളുടെ മനസ്സ് കൂടുതൽ ശാന്തമാകും, ശ്രദ്ധ കൂടും, ദിവസം മുഴുവൻ ഊർജം തോന്നും. കൂടുതൽ ടിപ്സുകൾ: ഒരു ചെറിയ നടത്തം പോകൂ, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കൂ, പക്ഷികളുടെ ശബ്ദം കേൾക്കൂ, ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ ചെയ്യൂ, ശ്വാസം ആഴത്തിലെടുക്കൂ, മനസ്സിനെ ശാന്തമാക്കൂ. ഒരു പുസ്തകം വായിക്കൂ അല്ലെങ്കിൽ നിങ്ങളുടെ ദിവസം പ്ലാൻ ചെയ്യൂ. ഇത് നിങ്ങളെ കൂടുതൽ ക്രമികതാക്കുന്നു. ഒരു മാഗസിനിൽ വായിച്ചു, രാവിലെ പത്ത് മിനിറ്റ് ശാന്തമായിരുന്നാൽ നിങ്ങളുടെ ദിവസം കൂടുതൽ ഊർജ്ജസ്വലമാകും. രാജുവിന്റെ ജീവിതം മാറി, ക്ഷീണം കുറഞ്ഞു, ജോലിയിൽ മെച്ചപ്പെട്ടു, കുടുംബത്തോട് കൂടുതൽ അടുപ്പമായി. നിങ്ങളും ശ്രമിച്ചു നോക്കൂ, ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ തരും. ഇനി ചില സാധാരണ ചോദ്യങ്ങൾ. ഞാൻ ജോലിക്ക് അത്യാവശ്യം ഫോൺ നോക്കണം, എന്തു ചെയ്യും? ഉത്തരം, ഫോണിനെ മറ്റൊരു മുറിയിൽ വെക്കൂ, ഉണർന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു നോക്കൂ. മറ്റൊരു ചോദ്യം, കുട്ടികൾക്കും ഇത് ബാധകമാണോ?
അതെ, കുട്ടികൾക്ക് രാവിലെ ഫോൺ നോക്കുന്നത് പഠനത്തെ ബാധിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ കമന്റുകളിലിടൂ, അടുത്ത വീഡിയോയിൽ ഉത്തരം തരാം. പ്രിയ സുഹൃത്തുക്കളെ, ഈ നീണ്ട കഥ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുമോ? രാവിലെ ഫോൺ എടുക്കുന്നത് ഒഴിവാക്കൂ, നിങ്ങളുടെ ദിവസം മനോഹരമാക്കൂ. ഈ ചെറിയ മാറ്റം വലിയ സന്തോഷം തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ ലൈക്ക് ചെയ്യൂ, സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തൂ. കൂടുതൽ രസകരമായ കഥകളും ടിപ്സുകളും വരുന്നു. നിങ്ങളുടെ ദിവസം സന്തോഷവും ശാന്തിയും നിറഞ്ഞതാകട്ടെ. നന്ദി, നമസ്കാരം.